പ്രിയരെ, നമസ്കാരം. ഞാൻ ഈ ലഘു വീഡിയോയിലൂടെ നിങ്ങളോട് സംവദിക്കാൻ ആഗ്രഹിക്കുന്നത് നമ്മുടെ നാട്ടിൽ വളരെയധികം വർദ്ധിച്ചു വരുന്ന ലഹരി ഉപഭോഗവുമായി ബന്ധപ്പെട്ടുള്ള ചില ആശങ്കകളെക്കുറിച്ചാണ്. മനുഷ്യൻ്റെ ലഹരി ഉപയോഗം ഉൽപ്പത്തിയോളം പഴക്കമുള്ള ഒരു വസ്തുതയാണ് എന്നിരിക്കെ തന്നെ ഈ വർത്തമാനകാലത്ത് എല്ലാ മേഖലയിലും മാറ്റങ്ങൾ ഉണ്ടാകുന്നു. അതുപോലെ തന്നെ ഈ ലഹരിയുടെ ലോകത്തും വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ളത് കോമൺ ഫാക്റ്റാണ്. സിന്തറ്റിക് ലഹരി പോലുള്ള ലഹരികൾ അല്ലെങ്കിൽ ലഹരി വസ്തുക്കൾ പരമ്പരാഗതമായ മനുഷ്യർ ഉപയോഗിച്ചു പോന്നിരുന്ന താരതമ്യേന അത്ര തന്നെ അപകടകാരിയല്ലാത്ത മറ്റ് ലഹരി വസ്തുക്കളെ, ഉദാഹരണം മദ്യം ആണ് പ്രധാനമായും ഞാൻ ഉദ്ദേശിക്കുന്നത്. മദ്യം കുഴപ്പക്കാരനല്ല എന്നല്ല, പക്ഷേ അതീവ അപകടകരമായ രീതിയിൽ മനുഷ്യ മസ്തിഷ് മസ്തിഷ്കത്തെ ബാധിക്കുന്ന, മനുഷ്യൻ്റെ മാനസികവും ശാരീരികവുമായി അവനെ വളരെ പ്രതികൂലമായി ബാധിക്കുന്ന, ഈവൻ ഒരു വ്യക്തിയെ അത് ബാധിക്കുമ്പോൾ അത് കുടുംബത്തെയും പിന്നീട് സമൂഹത്തെയും വളരെയധികം പ്രതികൂലമായി ബാധിക്കുന്ന ഒരു വലിയ വിപത്താണ് ഈ സിന്തറ്റിക് ലഹരി വസ്തുക്കൾ. ഈ ലഹരി വലിയ രീതിയിൽ വ്യാപകമാകുന്നതിൽ ഒരുപാട് ഘടകങ്ങളുണ്ട്. അതിനെ സാമൂഹികവും രാഷ്ട്രീയവുമായ ധാരാളം കാരണങ്ങളുണ്ട്. അതിൽ ഇവ വൻതോതിൽ സമൂഹത്തിൽ വിറ്റഴിക്കപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. ഒന്ന്, നമ്പർ വൺ, ആ സാഹചര്യത്തെ ഇല്ലായ്മ ചെയ്യേണ്ടത് ഭരണകൂടങ്ങളുടെ ഉത്തരവാദിത്തമാണ്. അത് മനുഷ്യരുടെ മാത്രം ഉത്തരവാദിത്തത്തിൽ ഒതുങ്ങുന്നതല്ല. കാരണം എവിടെ നിന്നാണ് അതിൻ്റെ ഉറവിടം, ഇത് കൈമാറ്റം ചെയ്യപ്പെടുന്നത് തടയുക, വളരെ കർശനമായ രീതിയിൽ ലഹരി ഈ ഉപഭോഗം ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി, അല്ലെങ്കിൽ ഇവ സുലഭമായി ആളുകൾക്ക് കിട്ടുന്ന അവസ്ഥ ഇല്ലാണ്ടാക്കാൻ വേണ്ടി പ്രവർത്തിക്കേണ്ട ഉത്തരവാദിത്വം ഭരണകൂടത്തിനും ഭരണകൂടത്തിൻ്റെ മെഷീനറിയായ അല്ലെങ്കിൽ ഭരണകൂട മെഷീനറിയായ ബ്യൂറോക്രസിക്കുമാണ്, ഉദ്യോഗസ്ഥ വൃന്ദം എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ രാജ്യത്തെ നീതിന്യായ സംവിധാനത്തിന്, കോടതികൾക്കും ഇതിൽ വലിയ ഒരു ഉത്തരവാദിത്തമുണ്ട്, റോളുണ്ട്. നിയമം കൊണ്ടും മറ്റുള്ള വിവിധ വകുപ്പുകളെ ഏകോപിച്ചുകൊണ്ട് ഇത്തരം ലഹരി വസ്തുക്കളുടെ ക്രയവിക്രയം തടയാൻ വേണ്ടുന്ന പ്രായോഗികമായ മാർഗങ്ങൾ ആവിഷ്കരിക്കേണ്ടത് ഒരു ഭരണകൂടത്തിൻ്റെയും ഭരണകൂടത്തിൻ്റെ മെഷീനറിയായ ബ്യൂറോക്രസിയുടെയും അല്ലെങ്കിൽ ജനാധിപത്യ സംവിധാനത്തിനകത്തെ നീതിന്യായ സംവിധാനത്തിൻ്റെയും എല്ലാം പ്രധാന ഉത്തരവാദിത്വമാകുമ്പോൾ തന്നെ ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് മനുഷ്യർക്ക് അതിൽ ചെയ്യാവുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇതിലേക്ക് വലിയ രീതിയിൽ ആളുകൾ ആകർഷിക്കപ്പെടുന്നത്, പ്രത്യേകിച്ച് യുവാക്കൾ അല്ലെങ്കിൽ കൗമാരക്കാർ എന്നുള്ളത് പഠന വിധേയമാക്കേണ്ടതുണ്ട്. വളരെ ലളിതമായി ഇതിനെ നിരീക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, നവമാധ്യമങ്ങളുടെ ഈ വലിയ രീതിയിൽ നവമാധ്യമങ്ങൾക്ക് സ്വാധീനമുള്ള ഈ കാലഘട്ടത്തിൽ എല്ലാ നല്ല കാര്യങ്ങളെപ്പോലെ തന്നെ അത് നെഗറ്റീവ് കാര്യങ്ങൾക്കും വേണ്ടി ഒരു വസ്തു നല്ല കാര്യങ്ങൾക്കും അതോടൊപ്പം മോശം കാര്യങ്ങൾക്കും വിനിയോഗിക്കാമെന്ന് പറയുന്ന പോലെ തന്നെ അതിൻ്റെ ഒരു സ്പേസ് വളരെയധികം സ്വാധീനം സ്വാധീനിക്കപ്പെടുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. മറ്റൊന്ന്, സർഗാത്മകത വലിയ രീതിയിൽ നഷ്ടപ്പെടുന്നിടത്തേക്കാണ് അരാജകത്വം കയറി വരിക. പണ്ട് കാലങ്ങളിലൊക്കെ സ്കൂളുകൾ, കോളേജുകളെല്ലാം വളരെ സർഗാത്മക പ്രവർത്തനങ്ങളാൽ സമ്പന്നമായിരുന്നു. നാട്ടിൻപുറങ്ങളിലാകട്ടെ ജനകീയ വായനശാലകൾ, കൂടാതെ കലാ സാംസ്കാരിക സംഘങ്ങൾ, സംഘടനകൾ, കലാമേളകൾ, കലാപരിപാടികൾ ഇവ എല്ലാം വളരെയധികം സ്വാധീനം ചെലുത്തിയിരുന്നു. അക്കാലങ്ങളിൽ ഉള്ളതിനേക്കാൾ വലിയ രീതിയിൽ ഇക്കാലത്ത് മനുഷ്യരുടെ പുതുതലമുറയുടെ സർമ്മ സർഗാത്മക പ്രവർത്തനങ്ങൾക്ക് വളരെയധികം കുറവ് വന്നിരിക്കുകയാണ്. അപ്പോൾ ആദ്യം വേണ്ടത് കോളേജുകളെയും സ്കൂളുകളെയും സർഗാത്മക സമ്പന്നമാക്കാൻ എന്തെല്ലാം ചെയ്യാൻ കഴിയുമെന്ന് സ്കൂൾ അധികൃതരും അല്ലെങ്കിൽ ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ അധികൃതരും ഭരണകൂടവും ആലോചിച്ച് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക എന്നാണ്. ഈ സമൂഹത്തിനകത്തെ ഫോർത്ത് എസ്റ്റേറ്റ് എന്ന് വിളിക്കപ്പെടുന്ന മാധ്യമ രംഗത്തിന് ഇക്കാര്യത്തിൽ വലിയ പങ്ക് വഹിക്കാനുണ്ട്. വിഷ്വൽ മീഡിയകൾക്കും ഇക്കാര്യത്തിൽ ഈ ഭയാനകമായ വിപത്തിനെതിരെയുള്ള പ്രചാരണങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ട്, വലിയ വലിയ കാമ്പയിനുകൾ സംഘടിപ്പിച്ചുകൊണ്ട്, ഇതിനെതിരെ പ്രവർത്തിച്ചുകൊണ്ട് ഈ വിപത്തിനെ ചെറുക്കേണ്ട ഉത്തരവാദിത്വം അവർക്കുമുണ്ട്. മറ്റൊന്ന്, മനുഷ്യൻ്റെ ജീവിതവുമായി ഏറ്റവും